Vice President and Community Development Sirajuddin ഇല്ലത്തൊടിയെ ഈ വേദിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. അടുത്തതായി ജെസിഐ കിഴിശ്ശേരിയുടെ സെക്രട്ടറി ജെസി അസ്കർ അലി, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം പറയുകയാണ്. ജെസിഐ കിഴിശ്ശേരിയുടെ IPP Ilyas, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി Zone Director and Community Development JCI Senator Gokul GB, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Zone Vice President JC Habeeb Rahman, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. PPP JC Arun EV, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചാപ്റ്ററിന്റെ പ്രസിഡന്റുമായ അസ്ലം സാറെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട ജെസിഐ കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കഴിഞ്ഞ വർഷം നമ്മുടെ സ്വപ്ന പദ്ധതിയായ ആവാസ് 2024-ന്റെ ഇനോഗ്രേഷൻ സെറമണിയിലാണ് നാം ഇപ്പോൾ കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇൻസ്റ്റാളേഷൻ സെറമണിയിൽ നമ്മുടെ പ്രസിഡന്റിന്റെ ഒരു പ്രഖ്യാപിച്ച ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ജെസിഐ കിഴിശ്ശേരിയുടെ ആവാസ് 2024 എന്ന പദ്ധതി. അതിന്റെ ഈ ഹാൻഡ് ഓവർ സെറമണിയിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അത് വലിയൊരു നേട്ടമായിട്ട് തന്നെ ആണ് ഞങ്ങൾ കിഴിശ്ശേരി ജെസിഐ ചാപ്റ്റർ ആഘോഷിക്കുന്നത്. അർഹരായ ഒരു കുടുംബത്തിന് ഒരു വീട് എന്ന പദ്ധതി, അതിന്റെ ഭാഗമായിട്ട് നമുക്ക് 2 വർഷം കൊണ്ട് തന്നെ ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചു. കൂടുതലായൊന്നും ദീർഘിപ്പിക്കുന്നില്ല. അടുത്തതായി നമ്മുടെ അധ്യക്ഷൻ അസ്ലം സാറെ ക്ഷണിക്കുന്നു. Meeting call to order.
JCI ക്രീഡാംഗങ്ങൾ J F
ദൈവത്തിലുള്ള വിശ്വാസം മനുഷ്യ ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും നൽകുന്നു. മനുഷ്യന്റെ സാഹോദര്യം രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തെ അതിജീവിക്കുന്നു. സാമ്പത്തിക നീതി സ്വതന്ത്രരായ മനുഷ്യരിലൂടെ സ്വതന്ത്ര സംരംഭകത്വത്താൽ നേടിയെടുക്കാൻ കഴിയുന്നു. ഭരണം മനുഷ്യരാലല്ല, നിയമങ്ങളാൽ ആയിരിക്കണം. ഭൂമിയുടെ ഏറ്റവും വലിയ സമ്പത്ത് മനുഷ്യന്റെ വ്യക്തിത്വത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യരാശിക്കുള്ള സേവനമാണ് ജീവിതത്തിലെ ഏറ്റവും മികച്ച കർമ്മം. ജെസിഐ ദൗത്യം: പോസിറ്റീവായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ യുവജനങ്ങളെ ശാക്തീകരിക്കുന്നതിനുള്ള നേതൃത്വ വികസന അവസരങ്ങൾ നൽകുക. Thank you.
ഏറ്റവും
ബഹുമാനപ്പെട്ട നമ്മുടെ സോൺ 21-ന്റെ അമരക്കാരൻ JCI PPP Arun EV, അതുപോലെ തന്നെ നമ്മുടെ റീജിയൻ സിയുടെ വൈസ് പ്രസിഡന്റ് ജെസി ഹബീബ് റഹ്മാൻ, അതുപോലെ തന്നെ zone director community development JC Gokul. കഴിഞ്ഞ നമ്മുടെ IPP, അതായത് ജെസിഐയുടെ മുൻ പ്രസിഡന്റ്, 2024 പ്രസിഡന്റ് ജെസി ഇല്യാസ് തുടങ്ങി വെച്ചിട്ടുള്ള ഒരു വീടിന്റെ ചാവി ഹാൻഡ് ഓവർ കർമ്മത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇതിന് ദൈവം നമ്മളെ സഹായിച്ചിട്ടുണ്ട് ഒരുപാട്. ആദ്യം ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. അതുപോലെ തന്നെ ഇതിന്റെ പദ്ധതിയിലേക്ക് അകാലം ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരുപാട് മഹൽ വ്യക്തിത്വങ്ങൾ ഈ വീടിന്റെ ചുറ്റിലും അതുമാതിരി തന്നെ കിഴിശ്ശേരി ജെസിയിലും കൊണ്ടോട്ടി ജേക്കോമിലെയും ഒരുപാട് മെമ്പർമാരുടെ അകമഴിഞ്ഞ സഹായമാണ് ഈ വീടിന്റെ നിർമ്മാണം ഇവിടെ പൂർത്തീകരിക്കാനുള്ള കാരണം. അതുകൂടാതെ തന്നെ ഈ വീട്ടുകാരുടെ ഒരുപാട് സഹായങ്ങൾ, ഇതുവരേക്കും ഒരു പണിക്കാരന് പോലുള്ള ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അവര് എല്ലാ ആളുകൾക്കും ഒരു വീട്ടിൽ സൽക്കരിക്കുന്നത് പോലെ തന്നെ എല്ലാ ആളുകൾക്കും നല്ല രീതിയിൽ ഭക്ഷണം ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് ദൈവം അവർക്ക് എല്ലാവിധ പിന്നെ അവരുടെ നല്ല കാര്യങ്ങളും സ്വീകരിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എന്റെ പ്രസംഗം ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മുടെ പ്രധാന ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ചാവി ഹാൻഡ് ഓവർ ചെയ്യുക എന്നുള്ള സംഗതികൾ മാത്രമാണ്. അതിവിടെ ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇപ്പൊ കാലാവസ്ഥ നമുക്ക് അനുകൂലമാണല്ലോ, എപ്പോഴും പ്രതികൂലമാകുമെന്ന് നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് കൂടുതൽ നീട്ടിക്കൊണ്ടു പോകാതെ ഈ പരിപാടി വന്ന എല്ലാവരെയും ഞാൻ ഒരു പ്രാവശ്യം കൂടി അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് പുറത്തെ ജെസിയിൽ നിന്നും മഞ്ചേരിയിൽ നിന്നും അതുമാതിരി തന്നെ നമ്മളെ ജേക്കോം ചെയർമാൻ നവേദ് മാഷ്, എല്ലാവരെയും പിന്നെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. കൂടുതൽ നീട്ടുന്നില്ല. എന്റെ ജയ് JCI, be better. Thank you. Project explanation JCI senator Ilyas.
വേദിയിലിരിക്കുന്ന ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ചെയർമാൻ ജെസി അസ്ലം, അതുപോലെ തന്നെ സോൺ 21-ന്റെ അമരക്കാരൻ ബഹുമാനപ്പെട്ട zone president Shri JCI PPP Arun EV, അതുപോലെ തന്നെ സോൺ 21-ലെ റീജിയൻ സി വൈസ് പ്രസിഡന്റ് ഹബീബുൾ റഹ്മാൻ. ഏറ്റവും ആനന്ദകരവും സന്തോഷത്തിന്റെയും നിമിഷത്തിലാണ്. അതിന് കാരണം 2024 ഫെബ്രുവരിയിൽ ജെസിഐ കിഴിശ്ശേരിയുടെ പ്രസിഡന്റായി സ്ഥാനമേറ്റ ഉടനെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ള നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ആവാസ് 24. ഈ പദ്ധതിയെക്കുറിച്ച് നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ, സമൂഹത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യവും ആയിട്ടുള്ള ഒന്നാണ് പാർപ്പിടം. അത് ഏറ്റവും അർഹരായ ഒരാളെ കണ്ടെത്തി നമ്മുടെ സമൂഹത്തിലെ മറ്റുള്ള ഉന്നതരുടെ, സമൂഹത്തിലെ എല്ലാവരുടെയും ഉത്തരവാദിത്തത്തോടുകൂടി സഹായത്തോടുകൂടി നിർമ്മിച്ചു നൽകുക എന്നുള്ളതായിരുന്നു ഈ ആവാസ് 24. ഈ പദ്ധതി അതുപോലെ മെയ് മാസത്തിൽ നമ്മൾ തുടരുകയും അതിനുശേഷം എൻ്റെ പ്രസിഡൻഷ്യൽ കാലാവധി അവസാനിക്കുകയും അതിനിടയിൽ നമ്മുടെ പ്രോഗ്രാം ഡയറക്ടർ അജൻ റഷീദ് അലിയുടെയും നമ്മുടെ ജെസിഐ കിഴിശ്ശേരിയുടെ മറ്റു മെമ്പർമാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മൾ പൂർത്തീകരിച്ചു. എനിക്ക് ശേഷം ജെസിഐ പ്രസിഡന്റായി സ്ഥാനമേറ്റ അസ്ലം കയുടെയും ഒരു സ്വപ്ന പദ്ധതി തന്നെയായിരുന്നു ഇതിന്റെ പൂർത്തീകരണവും. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഇത് താക്കോൽ ദാന ചടങ്ങിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ജെസിഐ കിഴിശ്ശേരിയുടെ എല്ലാ മെമ്പർമാരുടെയും അകമഴിഞ്ഞ സഹായവും അവരുടെ സുഹൃത്ത് വലയത്തിൽ നിന്നുള്ള സഹായവും അതുപോലെ തന്നെ കിഴിശ്ശേരി പ്രദേശത്തെ സുമനസ്സുകളുടെ നിസ്സീമമായ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്. ജെസിഐ കിഴിശ്ശേരി ഇതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളുടെ ജെസിഐ കിഴിശ്ശേരിയുടെ പ്രയാണത്തിന്റെ നായകക്കല്ല് എന്ന് ഞാൻ ഈ അവസരത്തിലൂടെ ഇതിനെ അനുസ്മരിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ജെസിഐ കിഴിശ്ശേരിക്കും മുന്നോട്ട് പോവാൻ നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നതോടൊപ്പം ഇതുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് JCI. Bye.
Good evening. ഒരു മേഖല 21-ലെ സോൺ പ്രസിഡന്റ്, മേഖലാ അധ്യക്ഷൻ എന്ന രീതിയിൽ ഇന്ന് ഒരു ഏറ്റവും സന്തോഷമുള്ള ദിവസം. കാരണം ഒരു വർഷത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. പക്ഷേ നമ്മളെന്നും ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടന എന്ന പേരിൽ നമ്മളെപ്പോഴും സസ്റ്റൈനബിൾ സൊല്യൂഷൻസ് ഓരോ പ്രവർത്തനങ്ങൾക്കും ഓരോ പ്രൊജക്റ്റുകൾക്കും കൊടുക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും 2024 വർഷം ഇനീഷ്യേറ്റ് ചെയ്ത ഒരു പ്രൊജക്ട് 2025 വർഷം അത് തീർച്ചയായും ഒരു സന്തോഷവും ഒരു ഭാഗ്യം കൂടിയാണ്. ഞാൻ ഒരു സോൺ പ്രസിഡന്റ് ആവുന്ന വർഷം നമ്മുടെ തന്നെ നാട്ടിൽ ഇത്തരത്തിലൊരു പ്രൊജക്റ്റുമായിട്ട് കിഴിശ്ശേരിക്കും JCI കിഴിശ്ശേരിക്കും ടീമിന് മുന്നോട്ട് വരാൻ കഴിയുകയും അതോടൊപ്പം തന്നെ ഒരു അർഹതപ്പെട്ട ഒരാൾക്ക് ഒരു വീട് എന്നൊരു സങ്കല്പം ഒരു ഫലവത്താക്കി മാറ്റാൻ കഴിയുകയും ചെയ്യുന്ന ഒരു അവസരത്തിൽ ഒരു സോൺ പ്രസിഡന്റ് എന്ന രീതിയിൽ ഇങ്ങനെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനീഷ്യേറ്റീവാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകൾ മറ്റ് ലോക്കൽ ഓർഗനൈസേഷനുകൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. ഒരുപാട് സ്ട്രഗിളുകൾ എന്തായാലും ഇത്തരത്തിലുള്ള പ്രൊജക്ട് ഫുൾഫിൽ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ടാവും. എപ്പോഴും തുടക്കക്കാരനായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അത് ഇനീഷ്യേറ്റ് ചെയ്യുന്ന, അത് കഴിഞ്ഞ വർഷം ഇലിയാസിന്റെ കൂടെ നിന്ന് കഴിഞ്ഞ വർഷത്തെ സോൺ ഡയറക്ടർ GND എന്ന രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടറിഞ്ഞ ഒരു വ്യക്തിയാണ്. ഞാൻ ഇലിയാസിനോട് പറയും, എങ്ങനെയെങ്കിലും ഇറങ്ങുന്നതിന് മുമ്പ് തീർക്കണം എന്ന് ഒരുപാട് തവണ കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇലിയാസ് മാക്സിമം എഫേർട്ട് ഇട്ട് അത് മുന്നോട്ട് കൊണ്ടുപോയി. അടുത്ത വർഷത്തെ പ്രസിഡന്റിന് കഴിഞ്ഞ വർഷത്തെ പ്രൊജക്ട് എന്ന രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാം. പക്ഷെ അസ്ലം കെയും ടീമും ആ ഒരു എനർജിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ആവാസ് എന്ന 2024-2025 പ്രൊജക്റ്റായിട്ട്, ഫ്ലാഗ്ഷിപ്പ് പ്രൊജക്റ്റായിട്ട്, സസ്റ്റൈനബിൾ പ്രൊജക്റ്റായിട്ട് അത് മുന്നോട്ട് കൊണ്ടുവരികയും അത് സോൺ കോൺഫറൻസിന് മുമ്പ് അത് ഫുൾഫിൽ ചെയ്യുകയും അതിന്റെ താക്കോൽ ദാനം നടത്തുകയും ചെയ്തു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഒരു ജെസി എന്ന രീതിയിൽ, ഒരു സോൺ പ്രസിഡന്റ് എന്ന രീതിയിൽ, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സുഹൃത്ത് എന്ന രീതിയിൽ വളരെയധികം സന്തോഷം കൊണ്ട് വരിക. ഒരുപാട് സന്തോഷവും സ്നേഹവും മാത്രം നേർന്നുകൊണ്ട് തീർച്ചയായും ഈ ഒരു ഇനീഷ്യേറ്റീവിന് എല്ലാവിധ ശരിക്ക് അങ്ങോട്ട് പറയേണ്ടതാണ് നന്ദി പറഞ്ഞുകൊണ്ട് മേഖല 21-ന്റെ യശസ് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചതിന് കിഴിശ്ശേരി ലോക്കൽ ഓർഗനൈസേഷനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Let's rise up. Jai Hind, Jai JCI.
ഇവിടെ ഒരു സോൺ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ റീജൻസിയിൽ ആദ്യത്തെ ഇത്രയും ബഡ്ജറ്റിലൊരു പ്രൊജക്റ്റാണ് ഇവിടെ ഇന്ന് താക്കോൽദാനമായിട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം രണ്ട് പ്രൊജക്റ്റുകളാണ് റീജിയൻ സിയിൽ നടന്നിട്ടുള്ളത്. ഒന്ന് രാമനാട്ടിൽ നടന്ന ഒരു വെൻഡിങ് മെഷീൻ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ഏറ്റവും അതിനെക്കാട്ടിലും ബഡ്ജറ്റിൽ ഒരു വീട് തന്നെ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള ഒരു പദ്ധതി ജെസിഐ കിഴിശ്ശേരി അത് കൊടുക്കാൻ സാധിച്ചതിലും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്. ഇന്നിവിടെ താക്കോൽദാനം മാത്രമല്ല നടന്നത്, ഒരു കുടുംബത്തിന്റെ സ്വപ്നമാണ് നമ്മൾ നിറവേറ്റി കൊടുത്തിട്ടുള്ളത്. ഈ സ്വപ്നത്തിലും ഈ സന്തോഷത്തിലും ജെസിഐ കിഴിശ്ശേരി ഇല്യാസിന്റെ നേതൃത്വത്തിൽ സ്റ്റാർട്ട് ചെയ്തു. അത് പൂർത്തിയാക്കി, അസ്ലം ഖാന്റെ നേതൃത്വത്തിൽ അത് പൂർത്തിയാക്കി. അത് ഇന്ന് താക്കോൽ ദാനത്തോട് അത് ഏറ്റവും കൊടുത്തതിൽ ഏറ്റവും വളരെ സന്തോഷമുണ്ട്, ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യം കൂടിയാണ്.
JCI zone director community development അമരക്കാരൻ JC Gokul.
വളരെയധികം സന്തോഷമുണ്ട് ഈ നിമിഷം നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്. ഈ ഒരു നിമിഷത്തിൽ ഞാൻ ഏറ്റവും ആദ്യമായിട്ട് ജെസി ഇല്യാസിനെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു മഹത്തായ പ്രൊജക്ടിന്റെ ഇനീഷ്യേഷൻ വരണമെങ്കിൽ നല്ലൊരു ലീഡർഷിപ്പ് അവിടെ ഉണ്ടായിരിക്കണം. നല്ലൊരു എന്താ പറയുക, ഒരു വിഷണറി ആയിട്ടുള്ള ഒരു ലീഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് ഇത്. അത് മാത്രമല്ല, ജെസിന്റെ സോൺ 21 തന്നെ എടുക്കുകയാണെങ്കിൽ രണ്ട് ഹൗസ് കംപ്ലീഷൻ എന്ന് പറഞ്ഞ പ്രോജക്റ്റാണ് നടന്നിട്ടുള്ളത്. ഒന്ന് ജെസി അരീക്കോടും രണ്ടാമത് ജെസി കിഴിശ്ശേരി. ഇതിൽ ഏറ്റവും വലിയ ബഡ്ജറ്റ് സോൺ 21-ൽ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റാണ് അസ്ലം ക ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. Appreciations and congratulations.
JCI Kizhissery എടുത്തിട്ടുള്ള എഫേർട്ട് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. മാത്രമല്ല, അതിന്റെ അമരക്കാരൻ പ്രിയപ്പെട്ട അസ്ലം ക, IPP Ilyas ഉൾപ്പെടെയുള്ള ഇതിന്റെ ഒരുപാട് എഫേർട്ട് എടുത്ത് ഈ പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ള JCIയെ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നതിന് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. JCIന്റെ ഭാഗമായി അഭിമാനിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയ സുഹൃത്തുക്കളെ, തികച്ചും അപ്രതീക്ഷിതമായിട്ട് നമുക്കൊരു ഗസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ കോഴിക്കോടിലെ നമ്മുടെ ചീഫായിട്ടുള്ള മിസ്റ്റർ VS Ranjith, അദ്ദേഹം ഈ വേദിയെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്.
ഞാൻ ഈ പരിപാടിയിൽ അപ്രതീക്ഷിതമായി വന്നാണെങ്കിലും ഒരു നല്ല പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റി, ഒരു നല്ല കാര്യത്തിന്റെ ഒപ്പം നിൽക്കാൻ പറ്റി എന്നുള്ള ചാരിതാർത്ഥ്യമുണ്ട്. ഈ പരിപാടി വളരെ വിജയകരമായി നടപ്പാക്കുകയും അതുപോലെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെ പാസ്റ്റ് പ്രസിഡന്റുമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ chapter president JC Fasal Haq.
പ്രിയപ്പെട്ട സദസ്സിലുള്ള JCI zone 21-ന് അമരക്കാർ, അതേപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, JCIയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ് JCIയുടെ ചാർട്ടർ പ്രസിഡന്റ് നിലയിൽ ഇപ്പം നിൽക്കുന്നത്. കാരണം ഐക്യരാഷ്ട്ര സംഘടനയുടെ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഘടനയായ JCIയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ 17ഓളം ലക്ഷ്യങ്ങളിൽ വരുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള പ്രൊജക്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സസ്റ്റൈനബിൾ എന്ന വാക്കിന് സുസ്ഥിര വികസനവുമായി ബന്ധപ്പെട്ട ആ വാക്ക് അന്വർത്ഥമാക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ JCI Kizhissery ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിൻ്റെ രണ്ട് പ്രസിഡന്റുമാരെയും അവരെ LG മെമ്പേഴ്സിനൊക്കെ മുക്തകണ്ഠം പ്രശംസിക്കുക. അതേപോലെ തന്നെ നമ്മുടെ എല്ലാവരെയും നമ്മുടെ അഷ്റഫ് അടക്കമുള്ള വലിയ ടീം ഇവിടെ ഉണ്ട്. അപ്പോൾ JCI കീഴ്ശ്ശേരിക്ക് എന്തായാലും അടുത്തൊരു 10-20 വർഷത്തേക്ക് ലീഡേഴ്സിന്റെ ആവശ്യമില്ല. ആൾറെഡി ഇവിടെ സ്റ്റേബിൾ ആയിട്ടുള്ള ആളുകളുണ്ട് എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. Thank you.
പ്രിയമുള്ളവരെ, ഒരുപാട് സംസാരിക്കുന്നില്ല. ഈ പ്രോഗ്രാം അക്ഷരാർത്ഥത്തിൽ കിഴിശ്ശേരി JCയുടെ ഏറ്റവും മഹത്തായ പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം മനോഹരമാക്കിയ, ഇതിനെ ഇനീഷ്യേറ്റീവ് എടുത്ത JC Ilyas, 1000 mile journey start with single step എന്നാണ്. 1000 കിലോമീറ്ററുള്ള മഹായാത്ര പോലും ആരംഭിക്കുന്നത് ആദ്യ ചുവട് വെച്ചുകൊണ്ടാണ്. ആ ചുവട് വയ്ക്കാൻ കാണിച്ച വലിയ മനസ്സിന് പ്രത്യേകം നന്ദി. ഇത് പൂർത്തീകരിച്ച ആ ബേറ്റൺ മനോഹരമായി ഏറ്റെടുത്ത് ഗംഭീരമാക്കി വിജയിപ്പിച്ച ശ്രീ നമ്മുടെ അസ്ലം കാക്കും അഭിനന്ദനങ്ങൾ.
കാലിക്കറ്റ് മെട്രോ ചാപ്റ്ററിന്റെ പ്രസിഡന്റാണ്. അസ്ലമിന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു സ്വപ്ന സാക്ഷാത്കാരം നടത്താന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമില്ല. കാരണം ഞാനൊക്കെ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. പക്ഷേ ഞാൻ ഇതിന്റെ പിന്നിൽ കാര്യങ്ങൾ പഠിക്കണം. JCI Kizhissery ശരിക്കും ഒരു മാതൃകാ പ്രവർത്തനമാണ് മറ്റുള്ള JC local ഓർഗനൈസേഷന് മുന്നിൽ കാഴ്ചവെച്ചതെന്നുള്ളതാണ്. കാരണം ഒരു ലോക്കൽ ഓർഗനൈസേഷൻ എന്താണോ ചെയ്യുന്നത് അത് പലപ്പോഴും നമ്മൾ വിചാരിക്കും ഒരു കോപ്പി അടിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ നല്ല പ്രോജക്ട് ചെയ്യുമ്പോൾ പലപ്പോഴും പലർക്കും തോന്നും അതന്നെ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കോപ്പി ആയിട്ട് മാറുമെന്ന്. പക്ഷെ ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല. കാരണം നല്ല പ്രവർത്തനങ്ങൾ ആര് ചെയ്തു കഴിഞ്ഞാലും അത് നമ്മൾ അത് പകർത്തി അല്ലെങ്കിൽ അത് ചെയ്യുന്ന സമയത്ത് ശരിക്കും നമ്മളൊരു മാതൃകാ പ്രവർത്തനമാണ് നടത്തുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്വപ്നമാണ് കുറെ ആളുകൾക്ക് വീട് ഭവനം നിർമ്മിച്ചു കൊടുക്കാന്നുള്ള നിങ്ങളുടെ ഈ ഒരു ആവാസ് പദ്ധതി എങ്ങനെയാണോ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് നമ്മളെ പോലെയുള്ള ലോക്കൽ ഓർഗനൈസേഷൻ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. എനിവേ, ഈ ഒരു JC Kizhissery ഇന്ന് സോൺ 21-ന്റെ നെറുകയിൽ നിൽക്കുന്ന ഒരു ലോക്കൽ ഓർഗനൈസേഷൻ ആണ്. ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ജീവിതത്തിൽ നന്മകൾ മാത്രമേ ഉണ്ടാവട്ടെ. ഇനിയും ഒരുപാട് നല്ല പ്രൊജക്ടുകൾ ചെയ്യാൻ JC കിഴിശ്ശേരിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
JCക്കാരൻ എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷമാണ്. കാരണം ഇത്രയും ഒരു കമ്മ്യൂണിറ്റിയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വേറെയുള്ള മറ്റുള്ള ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ JCIന്റെ പേരിൽ ഇങ്ങനെ ഒരു ഭവനം ഉണ്ടാകുമ്പോൾ അത് എന്നും JC zone 21-നും അതുപോലെ അസ്ലം ഈ ഒരു കിഴിശ്ശേരിക്കും വളരെ അഭിമാനമാണ്. എന്തായാലും JCക്കാരൻ എന്നതിൽ അഭിനന്ദിക്കുന്നതോടൊപ്പം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
JCI Kizhissery എന്ന് പറഞ്ഞാൽ വൈബ്രന്റ് ആയിട്ടുള്ള കുറേ മെമ്പേഴ്സും അതുപോലെ തന്നെ തലയുയർത്തി നിൽക്കുന്ന കുറേ പാസ് പ്രസിഡന്റുമാരുള്ളൊരു ലോകമാണ്. ആയതുകൊണ്ട് തന്നെ സഹജീവികൾക്കൊപ്പം ആവാസ് എന്ന പേരിൽ നിങ്ങൾ നിൽക്കുന്ന, നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് എല്ലാവിധ ആശംസകളും കൊണ്ടോട്ടി ജാക്കോമിന്റെയും ജെസിയുടെയും കീഴിലും ഞാൻ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അക്ക് സാർ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ ലീഡർഷിപ്പിലേക്ക് വളർന്നു വരാവുന്ന ആളുകൾ നമ്മളെ കീശ്ശേരിയിലുണ്ട്. അവർക്കും തുടർന്നും ഇതുപോലുള്ള നമ്മുടെ കൂടെയുള്ള ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് സഹായകമാവുന്ന കാര്യങ്ങൾ ഇനിയും കൂടുതൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസിഡന്റിന്റെ ടെന്യൂറിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രൊജക്റ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു പ്രൊജക്റ്റ് തന്നെയാണ് ഒരു ഭവനം സാധ്യമാക്കി കൊടുക്കുക എന്നുള്ളത്. കാരണം ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതത്തിന്റെ ഒരു വലിയൊരു ഏട് തന്നെയാണ് ഒരു വീട് സ്വന്തമാക്കുക, സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. സ്വന്തമായിട്ടൊരു പാർപ്പിടം നമ്മുടെ ബേസിക് നീഡ്സ് തന്നെയാണല്ലോ. അപ്പൊ അത് സാധ്യമാക്കി കൊടുക്കാൻ ജെസിഐ കീശ്ശേരിക്ക് അസ്ലംഖാന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞത് വളരെ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷം തന്നെയാണ്. ഓരോ ജെസിക്കാർക്കും ഉള്ളിലൊരു അഭിമാനത്തോടു കൂടി ഒരു സ്മരിക്കാവുന്ന ഒരു കാര്യം തന്നെയാണത്. ഇതേപോലെ മികച്ച പ്രവർത്തനങ്ങളുമായിട്ട് ഇനിയും ജെസി കീശ്ശേരിക്കും അതുപോലെ ഇത് കണ്ട് ഇൻസ്പയർ ആയിട്ട് ഞാനടക്കമുള്ള പ്രസിഡൻസിനും വരുന്ന ജെസി മെമ്പർമാർക്കും എല്ലാവർക്കും ഇതൊരു ഇൻസ്പിറേഷൻ ആയിട്ട് വരുന്ന കാലങ്ങളിൽ ഇതുപോലത്തെ നല്ല പ്രൊജക്റ്റുകൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് JCI, be better.
പ്രിയപ്പെട്ടവരെ, സ്മാരകശിലകളിൽ കൊത്തിവെക്കപ്പെടുന്നതല്ല പ്രവർത്തനം, മറിച്ച് ഇതേപോലെ ഒരു കുടുംബത്തിന്, ഒരു സമൂഹത്തിന് ബാക്കിയാകുന്ന സന്തോഷങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഇവിടെയുള്ള ഓപ്പൺ ഫോറങ്ങളിൽ സംസാരിച്ചിരിക്കുന്ന പ്രസിഡന്റുമാരോടും എല്ലാവരോടും ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ഇൻസ്പയറിംഗ് ആണ്. നമ്മൾ ഒരു കുടുംബത്തിന് സന്തോഷം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് കൊടുക്കണം. ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ജെസിഐ കിഴിശ്ശേരിയിലെ ഓരോ പ്രവർത്തകന്മാരും വളരെ സജീവമായിട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നാടിനെ നമുക്ക് ഒരുമിച്ച്, ഒരു കുടുംബത്തിന് വേണ്ടി ഒരു നാടിനെ നമുക്ക് ഒരുമിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം വ്യക്തികളുണ്ട്. നമ്മൾ അന്വേഷിക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള സന്തോഷങ്ങൾ നമ്മൾ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ കൊടുക്കുക. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, I am a proud JCI.
ഇതുപോലൊരു പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ as a JC member, as a Mankavu CSW JC president എന്ന നിലയിൽ ഒരുപാട് സന്തോഷം.
Thank you.
ഞാൻ രാവിലെ പറഞ്ഞതും, ഞാൻ രാവിലെ കാലിക്കറ്റ് മെട്രോൻ്റെ ഇതിൻ്റെ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കഥയിലെ രത്നചുരുക്കം ആണ്. സിമ്പിളായിരുന്നു. നമ്മൾ അതിൻ്റെ തീം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ചില ആളുകളുടെ ലൈഫിൽ നമുക്ക് പടച്ചോനൊരു അവസരം തരും, അവൻ്റെ ഒരു നിമിത്തമായിട്ട് ചെല്ലാൻ പറ്റുക പറഞ്ഞാൽ ഒരു ഓർഗനൈസേഷൻ, ഒരു നാടിൻ്റെ, ഒരു കുടുംബത്തിൻ്റെ, ഒരു പടച്ചോൻ്റെ കൈയായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. അതൊരു ഇൻസ്പയർ ആണ്. ഇതേപോലെ ഇനിയുള്ള പ്രവർത്തനങ്ങളും JCI കീശ്ശേരിക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇത് രണ്ടാമതൊന്നും കൂടെ റീസ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ചാർട്ടർ പ്രസിഡന്റായ ഹക്ക് സാറാണ്.
നന്ദി, നമസ്കാരം.
ഒന്നാമത് രണ്ടും കൂടെ അതൊന്ന് സ്പീഡപ്പ് ആക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ പ്രയത്നങ്ങൾ നമുക്ക് കാണാം. As a JC Kizhissery member, as a proud JC member നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. അപ്പോൾ thank you, thank you very much.
JCI Kizhissery ആവാസ് എന്നുള്ള ഒരു പദ്ധതിയിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഏരിയയിൽ ഇത്ര നല്ലൊരു പ്രൊജക്റ്റ് ചെയ്തതിൽ എല്ലാവിധ കൺഗ്രാറ്റുലേഷൻസും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഈ വീടിന്റെ ഉടമസ്ഥൻ ഷെരീഫ് ഉസ്താദിനെ ഒരു രണ്ടു വാക്ക് സംസാരിക്കാൻ വിളിക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒന്ന് ഇവിടെ ഒരുമിച്ചോട് എല്ലാവർക്കും അറിയാം. എനിക്ക് വളരെ സന്തോഷം ദിവസം എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ. ജെസി എൻ്റെ കുടുംബക്കെല്ലാം എൻ്റെ വിനീതമായ സ്നേഹ ആശംസകൾ. ഇവിടെ ഒരുമിച്ച് ഇവിടെ വേദിയിൽ ഇരിക്കുന്ന ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരുപാട് മുഖങ്ങൾ എനിക്ക് പരിചയമുണ്ട്. അതിലെൻ്റെ സുഹൃത്തുക്കളുമുണ്ട്, പല നാട്ടുകാരുമുണ്ട്. എൻ്റെ കൂടെ പഠിച്ച ആളാണ് ഇല്യാസ് സാഹിബ്, അതുപോലെ എൻ്റെ പിന്നെ സുഹൃത്ത് MC Rasheed Ali. അതുപോലെ പല ആളുകളും ഞാൻ ഇവിടെ കണ്ടു പരിചയമുണ്ട്. നല്ല ഒരുപാട് ആളുകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ പ്രതിഫലം അള്ളാഹ് അവർക്ക് ഈ ലോകത്ത് കൊടുക്കുമാറാവട്ടെ. സഹായിച്ച ആർക്കും എനിക്കാരും അറിയില്ല, അത് പഠിച്ച റബ്ബിന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അവരുടെ കുടുംബത്തിന് അത് ബറക്കത്ത് കൊടുക്കട്ടെ, ഹയർ കൊടുക്കട്ടെ, ദുആ ചെയ്യണം. ജയ് JCI. അസ്സലാമു അലൈക്കും.
ജെസി കിഴിശ്ശേരിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ വീട്ടുകാർക്ക് പിന്നെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടെ ഈ വീട്ടിൽ ജീവിക്കാൻ അവർക്കുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.
Vote of thanks ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സെക്രട്ടറി CMA Askar Lakshmi.
നമുക്കറിയാം, വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതിൻ്റെ ആ പ്രൊജക്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നമ്മൾ വളരെ വിശദമായിട്ട് പറഞ്ഞു. ഇനി അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ ഇന്ന് ഇവിടെ ഈ ഒരു ഫംഗ്ഷനിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം നമ്മുടെ JCI president, zone director എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നതിൽ വളരെയധികം പ്രശംസിക്കുന്നു. Thank you so much. And നമ്മുടെ മറ്റു JCI യെല്ലോ ലോമിലുള്ളവർ, ജേക്കോം പ്രതിനിധികൾ, ഇവിടുത്തെ നാട്ടിലെ പൊതുപ്രവർത്തകർ, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much.